സ്നേഹം നിറഞ്ഞവരെ, റഷ്യൻ എഴുത്തുകാരനായ ദസ്തോവ്സ്കി ഒരിക്കൽ രാത്രി മുഴുവൻ ചിന്തയിലാണ്ട് അദ്ദേഹത്തിന് ഉറക്കം പോലും നഷ്ടപ്പെട്ട് അതീവ ദുഃഖിതനായും ദേഷ്യത്തോടെയും ഈ ലോകത്തിലുള്ള അനീതികൾ അദ്ദേഹത്തെ അസ്വസ്ഥമാക്കിയും അങ്ങനെ നിദ്രാവിഹീനനായി പിറ്റേന്ന് തെരുവിലേക്ക് ഇറങ്ങുകയാണ്. തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച എല്ലാം സാധാരണ രീതിയിൽ തന്നെ പോകുന്നു. ഒരു മനുഷ്യരെയും ഇത്തരം വിഷയങ്ങൾ അസ്വസ്ഥമാക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം മനസ്സിൽ മന്ത്രിച്ചത് മഹത്തായ അജ്ഞതയെ നിനക്ക് പ്രണാമം എന്നാണ്. ഒന്നിനെപ്പറ്റി അറിവില്ല എങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അറിവുണ്ടാവുന്നതാണ് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കൂടാനുള്ള കാരണമായിരിക്കുന്നു. മുൻപ് പറഞ്ഞു കുറച്ചൊക്കെ വട്ടിൻ്റെ കാര്യം. ആ വട്ടുണ്ടാവുന്നതും ഇങ്ങനെയുള്ള ചില അറിവിൽ നിന്നാണ്. ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ലോകം നശിക്കുന്നത് മോശം മനുഷ്യരെ നിറഞ്ഞിട്ടായിരിക്കില്ല, ഈ ലോകത്തിൽ ഈ അനീതികളെല്ലാം വിളയാടുന്ന കണ്ടിട്ട് പ്രതികരിക്കാത്ത മനുഷ്യരെ നിറഞ്ഞുകൊണ്ടായിരിക്കും ഈ ലോകം അവസാനിക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ എണ്ണം നോക്കി ഒരു പരിപാടിയുടെ വിജയപരാജയങ്ങൾ തീരുമാനിക്കണമെന്ന് നിർബന്ധമില്ല. ലോകത്തിലെ എല്ലാ മൂവ്മെൻറ്റുകളും ഉണ്ടായിട്ടുള്ളത് ചെറിയ ഗ്രൂപ്പുകളിൽ നിന്നാണ്. ക്രിസ്തു ലോകത്തോട് സംസാരിച്ചിട്ടുള്ളത് വളരെ കാതുകൂർപ്പിച്ചാൽ മാത്രം കേൾക്കുന്ന, അത്രയും അടുത്തിരുന്നാൽ മാത്രം കേൾക്കുന്ന തരത്തിൽ മൗനമായി മൃദുവായാണ് സംസാരിച്ചിട്ടുള്ളത്. ആ വാക്കുകളാണ് ലോകത്തിന് വെളിച്ചമായിട്ടുള്ളത്. എന്നാൽ ഇന്ന് നാം ഇവിടെ നിൽക്കുമ്പോൾ ലോകത്തിൽ വ്യാപിക്കുന്നത് വെറുപ്പാണ്. വെറുപ്പ് എന്നത് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും എല്ലാം മറുപുറമായി നിലകൊള്ളുന്നതാണ്. അതിനെ ഇല്ലാതെ ആക്കണമെങ്കിൽ വെളിച്ചം കൊണ്ടുവന്നേ പറ്റുകയുള്ളൂ. നമ്മളിന്നിവിടെ നിൽക്കുന്നത് സഹോദര സൗധത്തിലാണ്. ആ പേരിന് വല്ലാത്തൊരു സൗന്ദര്യവും മഹത്വവും ഉള്ളതാണ് സഹോദര സൗധം. ഈ സാഹോദര്യത്തെയാണ് നാരായണ ഗുരു എല്ലാവരും ആത്മസഹോദരർ എന്ന് പറഞ്ഞത്. അവിടെ എല്ലാവരും എന്ന് പറയുമ്പോൾ ലോകത്തെ മുഴുവൻ ചേർത്ത് നിർത്തുന്ന മഹത്തായൊരു ദർശനമാണ് ആ വരിയിൽ കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ആത്മസഹോദരർ എന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം, കൊല്ലുന്നതും എങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റ് ഭുജിക്കേതും. ഗുരു അത് എഴുതുന്ന കാലത്ത് ജീവികളെ എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് ചിലപ്പോൾ സാധു ജീവികളെ ആയിരിക്കും. ജീവി എന്നത് മനുഷ്യനും ഒരു ജീവിയാണ്. അപ്പോൾ മനുഷ്യരെയും കൊല്ലരുത് എന്ന് ഇന്ന് അർത്ഥമാക്കേണ്ടതുണ്ട്. ഗുരു ഒരിക്കൽ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ മതത്തിന് അഭിപ്രായം എന്നൊരർത്ഥം കൂടി കൊടുക്കുന്നുണ്ട്. അഭിപ്രായോ മതം നാംന മഹതാം തത്വവേദിനാം, മഹത്തുക്കളുടെ അഭിപ്രായമത്രേ മതം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഏതുമാകട്ടെ, നിങ്ങൾ നന്നായാൽ മതി. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയുടെ മഹത്തായ സൗന്ദര്യം ബഹുസ്വരതയാണ്. നാം ഇവിടെ ഇരിക്കുന്നവരെല്ലാം വ്യത്യസ്ത വസ്ത്രം ധരിച്ചിരിക്കുന്നു, വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരാണ്, വ്യത്യസ്ത ഭക്ഷണം ശീലമുള്ളവരാണ്, ശീലങ്ങളുള്ളവരാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വ്യത്യസ്തരാണ്. ഈ മനുഷ്യർക്ക് വ്യത്യസ്തരായിരിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് ഭരണഘടന നൽകുന്ന ഏറ്റവും വലിയൊരു സ്വാതന്ത്ര്യം. വ്യത്യസ്തരായിരിക്കുവാനും ഈ വ്യത്യസ്തതകൾക്കിടയിൽ ചേർന്നിരിക്കുവാനും സാധിക്കുന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. ഗുരു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ആരുടെയും മതസ്വാതന്ത്ര്യത്തെ തടയരുത്. അതിൻ്റെ അർത്ഥം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തടയരുത് എന്നുകൂടിയാണ്. ഈ കരിനിയമങ്ങളൊക്കെ വരുന്നത് മനുഷ്യൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു ഇടുത്തിയായിട്ടാണ്. എല്ലാവരും നിശബ്ദമാക്കുകയാണ്. മൗനമായിരുന്നാൽ ഒരു കുഴപ്പവുമില്ല, സംസാരിക്കുന്നതാണ് പ്രശ്നമായി വരുന്നത്. നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചരിത്രത്തെ റിവേഴ്സ് ഗിയറിൽ ഓടിക്കുന്നൊരു പരിപാടിയാണ്. കാരണം ഇന്ന് എന്തിൻ്റെ ബലത്തിലാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്, നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഭരണഘടന എന്ന ആ ഒരൊറ്റ പുസ്തകത്തിൻ്റെ ഉറപ്പിലാണ്. ഇതിന് മുമ്പ് എന്തായിരുന്നു? ഡോക്ടർ BR Ambedkar ഒരു പുസ്തകം കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം. അത് മനുസ്മൃതിയാണ്. ആ മനുസ്മൃതി കത്തിച്ച് കളഞ്ഞ് അതിന് പകരമായി വെച്ചതാണ് ഇന്ത്യൻ ഭരണഘടന എന്നുള്ളത്. നമ്മുടെ പൂർവികരെ വഴി നടത്താത്തതും ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാത്തതും സ്കൂളുകളിൽ കയറി വിദ്യാഭ്യാസം നൽകാത്തതും അങ്ങനെ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെയും സമത്വത്തെയും സാഹോദര്യത്തെയും എല്ലാം ഹനിച്ചിട്ടുള്ളത് ഈ സ്മൃതി പാരമ്പര്യമാണ്. മനുഷ്യനെ തുല്യമായി കാണാത്ത ഒരു സിദ്ധാന്തത്തെയാണ് ഇവിടെ ഭരണഘടനയായി മുൻപ് പിന്തുടർന്നിരുന്നത്. ഇതിന് പകരമായി ഇന്ത്യൻ ഭരണഘടന വന്നപ്പോഴാണ് നമുക്കൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇരിക്കാൻ സാധിച്ചത്. ഒരു 100 വർഷം മുമ്പ് മനുഷ്യരൊന്നും ഇങ്ങനെ ഒരുമിച്ചിരുന്നിട്ടില്ല. അതിന് കാരണം സ്മൃതികളാണ്. ഈ സ്മൃതി നിലകൊള്ളുന്നത് ചാതുർവർണ്യ സിദ്ധാന്തത്തിലാണ്. ആ ചാതുർവർണ്യ സിദ്ധാന്തത്തിൽ മനുഷ്യന് തുല്യതയില്ല എന്ന് പറയാൻ കാരണം അതൊരു ശ്രേണീകൃതമായ അസമത്വ വ്യവസ്ഥയാണ്. ഗ്രേഡ് ആൻഡ് ഇന്നിക്വാളിറ്റി എന്ന് അംബേദ്കർ പറയുന്നുണ്ട്. അതൊരു പിരമിഡ് പോലെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനുമുള്ള അതിൽ മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മുടെ പല ഇന്ന് മന്ത്രമായിട്ടൊക്കെ ചൊല്ലുന്ന ലോകാ സമസ്ത സുഖിനോ ഭവന്തുവിലൊക്കെ പറയുന്നത് ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന്. പശുവിനും ഗോക്കൾക്കും സുഖമുണ്ടാവുമ്പോൾ ലോകത്തിന് സുഖമുണ്ടാവും. ഈ സിദ്ധാന്തമാണ് പ്രയോഗത്തിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ഭരണം പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടാകാൻ വേണ്ടിയിട്ടാണോ മനുഷ്യർക്ക് സുഖമുണ്ടാകാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇത്തരം ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പോൾ ഈ ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് കണ്ടെത്താൻ സാധിക്കുന്നത് അരുവിപ്പുറത്ത് 1888-ൽ ഗുരു നടത്തിയ പ്രതിഷ്ഠയ്ക്ക് ശേഷം അവിടെ എഴുതി വെച്ച വരിയുണ്ട്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. അത് നമ്മൾ നിത്യേന ചൊല്ലേണ്ട ഒരു പ്രാർത്ഥന കൂടിയാണ്. കാരണം അതിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ജാതിഭേദവും മതദ്വേഷവും ഇല്ലാതെ, യാതൊരു തരത്തിലുള്ള ഭേദബുദ്ധികളുമില്ലാതെ, അതിന് പകരമായി വയ്ക്കുന്നത് സഹോദരതയാണ്. സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. നമ്മളെല്ലാം ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇത്തരം കരിനിയമങ്ങൾക്ക് എതിരെ വയ്ക്കുവാനുള്ള ഒരു ബദലെന്നത്. ഗുരു ഇപ്പോൾ ഹിന്ദു സന്യാസിയാണ് ഗുരു എന്നൊക്കെ പുതിയ സിദ്ധാന്തങ്ങൾ വരുന്നുണ്ട്. ഗുരു തന്നെ പറഞ്ഞിട്ടുള്ളത് നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ്. രാമൻ്റെ കാലത്ത് പോലും ശൂദ്രാദികൾക്ക് സന്യസിക്കാൻ അവകാശമില്ലായിരുന്നു. ഇപ്പോൾ ഏവർക്കും സന്യസിക്കാമെന്നാണല്ലോ. അന്ന് ശംഭൂകൻ എന്നൊരു മുനി, അദ്ദേഹം പൂർവാശ്രമത്തിൽ ശൂദ്രനായിരുന്നു. ഈ ചാതുർവർണ്ണത്തിനൊരു കുഴപ്പമുണ്ട്. നമ്മൾ ഇന്ന് പറയുന്നത് പോലെ ഇഷ്ടമുള്ള ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ബ്രാഹ്മണന് മാത്രമാണ് സന്യാസിയാകാൻ പറ്റുള്ളൂ. അപ്പോൾ ശൂദ്രനായ ശംഭൂകൻ എങ്ങനെ സന്യാസിയാകാൻ കഴിയും? ഗുരു വസിഷ്ഠൻ്റെയും വിശ്വാമിത്രൻ്റെയും കഥ പറയുന്നുണ്ട്. വിശ്വാമിത്രൻ എന്ന് പറയുന്നത് ബ്രഹ്മർഷിയായിരുന്നു. അല്ല, വസിഷ്ഠൻ ബ്രഹ്മർഷിയായിരുന്നു, ബ്രാഹ്മണൻ. വിശ്വാമിത്രൻ ക്ഷത്രിയനായിരുന്നു. അപ്പോൾ ഈ വിശ്വാമിത്രൻ ബ്രഹ്മർഷിയാകാൻ ശ്രമിച്ചപ്പോൾ സാധിച്ചില്ല. കാരണം ഇദ്ദേഹം ക്ഷത്രിയനായിരുന്നു. ക്ഷത്രിയന് ബ്രഹ്മർഷിയാകാൻ സാധിക്കില്ല. അപ്പോൾ ഒരങ്കുലം താഴെ നിൽക്കുന്ന വിശ്വാമിത്രൻ ബ്രഹ്മർഷിയാകാൻ, ബ്രാഹ്മണനാകാൻ ശ്രമിച്ചപ്പോഴുള്ള പുകില് അറിയാമല്ലോ. അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഈ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ബ്രാഹ്മണനാണ്. ഈ തട്ടുവ്യവസ്ഥ അങ്ങനെയാണ് പഠിക്കുന്നത്. അതാണ് പലരെ കൊണ്ടും അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണം എന്നൊക്കെ പറയിപ്പിക്കുന്നതും. ഇത് വെറുതെ വരുന്നതല്ല, ഇതിനൊക്കെ സിദ്ധാന്തത്തിന്റെ അടിത്തറ കൂടി ഉണ്ട്. അപ്പം മനുഷ്യനാകണമെന്നല്ല ഇപ്പോഴും പറയുന്നത്, ബ്രാഹ്മണനാകണമെന്നാണ്. അപ്പോൾ മനുഷ്യനാകുക എന്ന് മലയാളിയെ പഠിപ്പിച്ചിട്ടുള്ളത് ഗുരുവിന്റെ സിദ്ധാന്തം മറ്റുമാണ്. മതമേതായാലും മനുഷ്യൻ നന്നാവുക, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മനുഷ്യന് നമ്പൂതിരിയെ മനുഷ്യനാകുക. നേരെ തിരിച്ചാണിപ്പോൾ വരുന്നത്, മനുഷ്യനായ ആളെ വീണ്ടും ബ്രാഹ്മണനാകുക. അപ്പോൾ ഇതൊക്കെ വെറുതെ വരുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഈ പറഞ്ഞ സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ് എന്ന് പറയുമ്പോൾ ഈ ശംഭൂകൻ തപസ്സനുഷ്ഠിക്കുകയാണ്. ധർമ്മിഷ്ഠനായ രാമൻ ഇതറിയുന്നു. ഒരു ബ്രാഹ്മണൻ ചെന്ന് പറയുന്നു, എന്റെ മകൻ മരിക്കാൻ കാരണം ഈ ശൂദ്രമുനി തപസ്സനുഷ്ഠിക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം ധർമ്മിഷ്ഠനാണ്. ധർമ്മം എന്ന് ഇന്ന് നമ്മൾ കരുതുന്നൊരു അർത്ഥമേ അല്ല, ചാതുർവർണ്യ ധർമ്മമാണ്. അപ്പോൾ ചാതുർവർണ്യ ധർമ്മത്തിന് ഗ്ലാനി സംഭവിച്ചു. രാമൻ അവിടെ ചെല്ലുകയും ആ മുനിയോട് ചോദിച്ചു, പേരെന്താണ്? ശംഭൂകനെന്ന് പറഞ്ഞു. പൂർവാശ്രമത്തിൽ ശൂദ്രനായിരുന്നു എന്നും പറഞ്ഞു. ഒന്നും നോക്കിയില്ല, വാളെടുത്തു അദ്ദേഹത്തിന്റെ കഴുത്തരിഞ്ഞു. ഇതായിരുന്നു അന്നത്തെ വ്യവസ്ഥ. പക്ഷേ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടന്നപ്പോൾ ഇത് സംഭവിച്ചില്ല. അതിന് കാരണം അവിടെ രാജാവ് ഉണ്ടായിരുന്നെങ്കിലും അവരെയും ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരാണ്. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞത് നമുക്ക് സന്യാസം തന്നത് ബ്രിട്ടീഷുകാരാണ്. ഗുരു സന്യാസിയായതും പ്രതിഷ്ഠ നടത്താൻ സാധിച്ചതും ഈ സ്മൃതി നിയമങ്ങൾ കൊണ്ടല്ല. സ്മൃതി നിയമങ്ങൾ അനുസരിച്ചാണെങ്കിൽ പ്രതിഷ്ഠ നടത്താൻ സാധിക്കില്ല. തന്ത്ര സമുച്ചയത്തിന്റെ ഒന്നാം പടലത്തിൽ പറയുന്നത് ആരാണ് പ്രതിഷ്ഠയ്ക്ക് അധികാരി? പ്രതിഷ്ഠ നടത്തണമെങ്കിൽ ബ്രാഹ്മണനായിരിക്കണം. ആചാര്യവരണം എന്നൊരു ചടങ്ങ് തന്നെയുണ്ട്. ആചാര്യൻ എന്ന് വെച്ചാൽ ഗുരു, ഗുരുവിനെ വരിക്കുക. ഗുരു ആരാണ്? ഗുരു ബ്രാഹ്മണൻ, ഗുരു ബ്രാഹ്മണോ ഭവതി. പക്ഷേ മലയാളിയെ സംബന്ധിച്ച് ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഗുരുവുള്ളൂ, അത് നാരായണ ഗുരുവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പേരൊക്കെ വരുന്നത് ഇത്തരം ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല ഇതൊക്കെ നിലകൊള്ളുന്നത്. ഈ ബ്രാഹ്മണനാവുക എന്ന് പറയുമ്പോഴും ഗുരു അതിന് പറഞ്ഞിട്ടുണ്ട്, നരജാതിയിൽ നിന്നത്രേ പിറന്നിടുന്നു വിപ്രനും പറയൻ താനും എന്തുള്ളതന്തരം നരജാതിയിൽ. ഇവരെല്ലാം പിറക്കുന്നത് മനുഷ്യജാതിയിൽ നിന്നാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം ഒരു ഭേദവും ഇല്ലതിൽ എന്ന് പറയുന്നുണ്ട്. മനുഷ്യൻ പിറന്നിട്ടുള്ളത് ദൈവത്തിന്റെ മുഖത്തു നിന്നും കയ്യിൽ നിന്നും തുടയിൽ നിന്നും കാലിൽ നിന്നുമാണെന്ന് പുരുഷ സൂക്തം തന്നെ പറയുന്നു. ഋഗ്വേദത്തിലുള്ളതാണ്. അത് നമ്മൾ പോയി പുഷ്പാഞ്ജലിയും കഴിക്കുന്നുണ്ട്, പുരുഷ സൂക്ത പുഷ്പാഞ്ജലി. പക്ഷേ ഇതിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഗുരു നമ്മോട് പറയുകയാണ്, ഇതൊക്കെ സ്വയംഭൂക്കളായ ദേവന്മാരാണോ മറ്റ് പലയിടത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്? തന്നെ ഉണ്ടായതാണോ നമ്മളൊക്കെ? അത് പെരിയോർ മറ്റൊരു ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ അവരവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായെന്ന്. ഇത് കുറച്ചും കൂടി സൗമ്യമായിട്ടാണ് ഗുരു പറയുന്നത്. ഒരു യോനി ഒരാകാരം ഒരു ഭേദവും ഇല്ലതിൽ. മനുഷ്യൻ ജനിക്കുന്നത് ജന്മരീതി വെച്ചിട്ടാണ് ജാതി നിർണ്ണയിക്കുന്നത്. അപ്പോൾ ആ ജാതിയെ നിർണ്ണയിക്കുന്നത് ഒരാളുടെ ജന്മരീതിയാണെങ്കിൽ മനുഷ്യരായി പിറന്ന എല്ലാവരും ഒരു യോനി ഒരാകാരം ഒരു ഭേദവും ഇല്ലതിൽ. എല്ലാവരും ഹോമോസാപ്പിയൻസ് ആണ്. എല്ലാവരും ജനിച്ചിട്ടുള്ള ഒരു അമ്മയുടെ യോനിയിൽ നിന്നാണ്. ഇതിൽ പരം മനുഷ്യനെ ഒന്നായി ചേർത്ത് നിർത്തുന്ന ഒരു സിദ്ധാന്തം ലോകത്ത് പറയുവാനില്ല. ഞാൻ ചുരുക്കുകയാണ്. മാർട്ടിൻ ലൂതർ കിങ് ഒരിക്കൽ മരണത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ് നമ്മൾ മരിച്ചു തുടങ്ങുന്നത്? മരിച്ചു തുടങ്ങുന്നത് നമുക്ക് ചുറ്റും അനീതി വിളയാടുന്നത് കണ്ടിട്ട്, ലോകത്തിൽ അസമത്വങ്ങളും അരാജകത്വങ്ങളും എല്ലാം ഉടലാടുന്നത് കണ്ടിട്ടും എപ്പോൾ മുതലാണോ നമുക്ക് മൗനമായി ഇരിക്കാൻ തോന്നുന്നത്, പ്രതികരിക്കാതെ ഇരിക്കുവാൻ തോന്നുന്നത്, അപ്പോൾ മുതലാണ് നമ്മൾ മരിച്ചു തുടങ്ങുന്നത് എന്നാണ്. അങ്ങനെ എളുപ്പം മരണം നമ്മെ കീഴടക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം നമുക്ക് എന്താണ് ഒരു കവചമായുള്ളത്, പ്രതിരോധമായുള്ളത് എന്ന് ചോദിച്ചാൽ ഭരണഘടനയെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം ഭരണഘടന നിലകൊള്ളുന്നത്, ഭരണഘടനയുടെ മൂല്യങ്ങൾ സ്വാതന്ത്ര്യത്തിലും സമത്വത്തിലും സാഹോദര്യത്തിലുമെല്ലാം അധിഷ്ഠിതമാണ്. ആ ഭരണഘടനയെ മുറുകെ പിടിക്കുക മാത്രമാണ് ഇവയ്ക്കെല്ലാം ഒരു പ്രതിരോധമായുള്ളത്. അങ്ങനെ ആ മാനവികമായ ഒരു ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ട് നാം മുന്നേറേണ്ടതുണ്ട്. ഇന്ത്യൻ ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെൻറ്റിന് ഇങ്ങനെ ഒരു മഹത്തായ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ അതിലുള്ള വലിയ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോടും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചുള്ള മഹാഭാഗ്യവും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം പലസ്തീനിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളോടും മനുഷ്യരോടുമുള്ള ഹൃദയം നിറഞ്ഞ ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.